നമസ്കാരം. ചേരി ചേരാതെ നിൽക്കുന്നതല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ് തങ്ങളുടെ നയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു രാജ്യത്തെ മാറ്റി നിർത്തുകയല്ല, എല്ലാ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ ഇന്ത്യ എല്ലാവരെക്കുറിച്ചും എല്ലാവരുടെ നന്മയെക്കുറിച്ചും ചിന്തിക്കുന്നു. ഇന്ന് വിശ്വബന്ധു എന്ന നിലയ്ക്കാണ് ഇന്ത്യയെ ലോകം ബഹുമാനിക്കുന്നത്. എല്ലാ രാജ്യങ്ങളോടും അകലം പാലിക്കുക എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നയം. ഇന്ന് ആ സാഹചര്യം മാറി. ഇന്ന് എല്ലാവരുമായി ബന്ധം പുലർത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള സാമൂഹ്യ സുരക്ഷാ കരാറിന് ധാരണയായിരിക്കുന്നു. എല്ലാവർക്കും പ്രയോജനകരമായ ഒരു കരാറിനാണ് ഇന്ത്യയും പോളണ്ടും ധാരണയായിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും വികസനത്തിനും നവീകരണത്തിനും ഇത് ഊർജം പകരും. ഭാരതത്തിന്റെ സംസ്കാരം, ധാർമ്മികത, കാഴ്ചപ്പാടുകൾ എന്നിവയ്ക്കെല്ലാം ആഗോളതലത്തിലും വലിയ സ്വാധീനമുണ്ട്. വസുധൈവ കുടുംബകം എന്ന മന്ത്രമാണ് നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു നൽകിയത്. ലോകത്തെ മുഴുവൻ ഒരു കുടുംബമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇത് ഇന്നത്തെ ഇന്ത്യയുടെ നയങ്ങളിലും തീരുമാനങ്ങളിലും പ്രകടമാണ്. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയായിരുന്നു ഇന്ത്യയിൽ G20 സംഘടിപ്പിച്ചത്. സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ പോളണ്ട് ബന്ധം ദൃഢമാക്കുന്നതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും മോഡി പറഞ്ഞു. നിരവധി ഇന്ത്യൻ കമ്പനികൾ ഇവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. നിരവധി പോളിഷ് കമ്പനികൾ ഇന്ത്യയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം തുടരാൻ സാധിക്കട്ടെ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പോളണ്ട് പ്രസിഡന്റ് ദൂദാജിയുമായും പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും മോഡി വ്യക്തമാക്കി. ഈ കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യ പോളണ്ട് നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടും. പോളണ്ട് പ്രധാനമന്ത്രി ഇന്ത്യയുടെ നല്ലൊരു സുഹൃത്താണെന്നും പുതിയ കരാറിൽ ഏർപ്പെടുന്നത് ഇരു രാജ്യങ്ങളുടെയും വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് അദ്ദേഹം പോളണ്ടിലെത്തിയത്. ഗുജറാത്ത് നൃത്തത്തോടെയാണ് പോളിഷ് കലാകാരന്മാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രവാസി ഇന്ത്യക്കാരും ആഹ്ലാദം പ്രകടിപ്പിച്ചത്. ചിലർ മോദിയുടെ കൈകൾ രാഖി കെട്ടി സ്വന്തം സഹോദരനായാണ് അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുന്നത്.